നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആർക്കും അറിയത്തില്ലല്ലോ, ഇത് ആദ്യമായിട്ടുണ്ടാകുന്ന ഒരു സംഭവം ആയതുകൊണ്ട് ഇളനീർ കുഴമ്പ്. അപ്പോൾ ഇളനീർ കുഴമ്പ് കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ചതാണ്. പണ്ടങ്ങാണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഇളനീർ കുഴമ്പ് കണ്ണിലൊഴിക്കുന്ന പരിപാടിയാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. വീണാമ്മയ്ക്ക് കൈമാറുകയാണ്. എൻ്റെ ദൈവമേ, എന്താവോ ഏതോ.
ഓരോ ഡ്രോപ്പ് അല്ലേ, ഓരോ ഡ്രോപ്പ് അല്ലേ, ഓരോ ഡ്രോപ്പ് അല്ലേ, ഓരോ ഡ്രോപ്പ് അല്ലേ?
ഇവിടെ ഇരി, കുഞ്ഞുങ്ങളെ ഇവിടെ ഇരി. ഒറ്റ ഡ്രോപ്പ് ഒഴിച്ചാൽ മതി. എടാ, ചോര് പിടിടാ, വാടാ വേണ്ടാ. എന്റെ കാലിന്റെ അടുത്തൊക്കെ മാറി കേട്ടോ. അയ്യോ, നിക്കണ്, നിക്കണ്, നിക്കണ്.
അപ്പുറത്തെ കണ്ണ്
ആ, ഉയ്യോ, എൻ്റെ അമ്മേ. ആ. അയ്യോ. മക്കളെ. അയ്യോ, പോയി, പോയി.
അങ്ങനെ കേട്ടത്. കണ്ണൂരിട്ട് കണ്ണൂരിട്ട്.
അയ്യോ.
കണ്ണ് റെഡായി.
ആ കണ്ട് കുഞ്ഞിന്റെ മുഖം കണ്ടാ അവളറിയാതെ.
ഇങ്ങനെ.
ആ, അയ്യോ, അച്ഛന് കണ്ട് കുഞ്ഞി.
ഓ.
ആ. ഇവിടെ. അയ്യോ, ആ, എന്റെ അടുത്ത് ഓടുടാ. ആ.
എന്നെ മോനെ,
ഓ, ഓ. ആ. അയ്യോ, ആ, ഇതൊക്കെ ഒരു മനുഷ്യർ മേടിച്ച് തേക്കരുതേ.
അച്ഛനെ
ഇന്നലെ ഓണം കണ്ടപ്പോഴത്തേക്ക് ഞാൻ വെറുതെ മേടിച്ചതാ. ഇത്രയും വലിയ ഗുരു അവതരിക്കാൻ വിചാരിച്ചല്ലോ. എന്റെ അമ്മേ, അയ്യോ.
എന്നെ മോനെ.
കുഞ്ഞേ, കുഞ്ഞേ, അയ്യോ, എന്റെ മോനെ.
കര കരയടാ.
മോളിക്കോ, മോളോ, ഓടി.
എന്നെ മോനെ.
കണ്ണു
പോട്ടെ പോട്ടെ പറ.
കുഞ്ഞി, കുഞ്ഞി, അച്ഛനെ കണ്ണു നോക്കി.
കണ്ണ് കാണിച്ചേ, അപ്പുറത്തെ കണ്ണ് കാണിച്ചേ. ഇതാണ് ഇതിന്റെ എഫക്റ്റ്. ഇത് ഇളനീർ കുഴമ്പ. ഇപ്പൊ മോനു
സങ്കടം വന്നു, സങ്കടം വന്നു, കുഞ്ഞിക്ക് സങ്കടം വന്നു. അച്ഛനെ കണ്ടു കഴിയുമ്പോ സങ്കടം വന്നു. എന്റെ മോക്കോ, എന്റെ മോൾ കരയുന്നോ, എന്റെ കുഞ്ഞ് കരയുന്നോ. എനിക്ക് സങ്കടം വന്നു. കുഞ്ഞുങ്ങൾക്ക് അന്നേരം സങ്കടം വന്നു. മോക്ക് സങ്കടം വന്നു. വന്നു, കരയുന്നോ, കരയുന്നില്ല.
കാണിച്ചേ മകളുടെ സങ്കടം. എന്നെ മോനെ.
മോക്ക് സങ്കടം വന്നു. അച്ഛനെ കണ്ണിങ്ങനെ മോക്ക് സങ്കടം വന്നു.
എന്നെ പറ്റിയോ?
പോട്ടെ പറ.
എന്നെ പറ്റിയോ? എന്നെ പറ്റിയോ? സങ്കടം വന്നോ? പറയണ്ടോ? പറയോ? പറയോ? കേട്ടോ.
ചുമ്മാടാ, ചുമ്മാ.
കേട്ടോ, കുഞ്ഞു കരയില്ല, കുഞ്ഞു കരയുണ്ടോ കേട്ടോ. ചിരുമോനെ, ചിരുമോനെ. ഓക്കെ, ചിരിച്ച് ചിരിച്ച് കണ്ണൊക്കെ നിറഞ്ഞു കരയുന്നുണ്ടോ? സങ്കടം വന്നോ നീ? ഇതിന് കണ്ണു പോലും മൂക്ക് സങ്കടം വന്നോ? ഓ, ഞാൻ തന്നെ മൂക്ക് സങ്കടം വന്നു, കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടോ? മരുന്ന് കഴിച്ചോണേ. ഓക്കെ, എന്നാ ചിരിച്ചേ ചിരിച്ചേ. ഓ, സുന്ദരിക്ക് സങ്കടം വന്നോടി? സങ്കടം വന്നോ? എന്നെ പറ്റിയോ? എന്റെ മോളെന്നത്തിനാ കരയുന്നേ? എന്റെ മോളെന്നത്തിനാടി കരയുന്നേ? കുഞ്ഞുങ്ങളെ എന്നത്തിനാ കരയുന്നേ?
കൊച്ചു കരയുന്നില്ല.